ഇത്രയും ആളുകളുടെ ഇടയിൽ മക്കളെയും കൊണ്ട് ചിലപ്പോൾ വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒന്ന് കുട്ടികളെ കാണിച്ചേക്കാമല്ലോ.
കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. നമുക്കൊരിക്കലും സഖാവിനെ മാറ്റിയിട്ട് ഒരു ചരിത്രം കേരളത്തിനില്ല. ഇനി ഒരാൾ ഇതുപോലെ ഉണ്ടാവോ എന്ന് വരെ ഉള്ളൊരു ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
മുൻ മുഖ്യമന്ത്രിയും CPIM മുതിർന്ന നേതാവ് കൂടിയായ അന്തരിച്ച vs achuthanandan സഖാവിനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിനായി ജന്മനാട് കാത്തിരിക്കുകയാണ്. പുന്നപ്ര വയലാർ സമര നായകന് പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലാണ് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചുടുകാട് പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലാണ്. അവിടെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സംസ്കരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ പാർട്ടി നേതാക്കൾ ചെയ്യുകയാണ്. നിരവധി ആളുകൾ ഈ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. VS അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, പുന്നപ്ര വയലാർ സമരനായകന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി, അവസാനമായി അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി, യാത്രയാക്കുന്നതിന് വേണ്ടി ഇപ്പോഴും ആളുകൾ ഇവിടെ തടിച്ച് കൂടുകയാണ്. ഇപ്പോൾ വളരെ വിഷമത്തോടെ കണ്ണീരോടെ ഇവിടേക്ക് എത്തിച്ചേരുന്ന ആളുകൾ ഉണ്ട്. നിരവധി CPIM നേതാക്കന്മാർ അടക്കം ഇവിടെ എത്തുകയും ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ രക്തസാക്ഷി മണ്ഡപം കാണാം. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിനോട് ചേർന്ന് തന്നെയാണ് അദ്ദേഹത്തിനും vs achuthanandan, Punnapra വയലാറിൻ്റെ സമരസൂര്യൻ, വിപ്ലവ നായകൻ, സമരനായകന് അന്ത്യവിശ്രമം കൊള്ളുന്നത്. വികാര വായ്പോടെ ഓരോരുത്തരും ഓരോ പ്രവർത്തകരും ഇവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അത്രത്തോളം ജനമനസ്സുകളിൽ ഇടം നേടിയ, ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സമരനായകനാണ് vs achuthanandan. നമുക്കറിയാം, vs achuthanandan എന്ന മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും പാർട്ടി നേതാവായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പഥങ്ങളിലെല്ലാം തന്നെ തൻ്റേതായ വ്യക്തിത്വം, ശൈലിയൊക്കെ പ്രകടമാക്കിയിരുന്ന ജനകീയനായ നേതാവിനെയാണ് ആലപ്പുഴയ്ക്ക് മാത്രമല്ല ഈ കേരള നാടിനൊന്നാകെ നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹത്തിനെ അവസാനമായി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് യാത്രയാക്കുന്നതിന് വേണ്ടി പ്രവർത്തകർ ഒന്നും തന്നെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരുകയാണ്. കൊച്ചുകുട്ടികളടക്കം ഞങ്ങളുടെ അച്ചുമാമനെ ഇവിടെ എത്തിക്കും എന്നതറിഞ്ഞുകൊണ്ട് ഇവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. നാളെ രാവിലെയാണ്, ഇന്ന് രാത്രിയിലേക്ക് ആലപ്പുഴയിലേക്ക് ഭൗതിക ശരീരം കൊണ്ടുവരും. അദ്ദേഹത്തിൻ്റെ വസതിയിൽ രാവിലെ 9 വരെ പൊതുദർശനത്തിന് ശേഷം CPIM ഓഫീസിൽ പൊതുദർശനം വെക്കും. പിന്നീടാണ് ഈ ആലപ്പുഴ ചുടുകാടുള്ള പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് എത്തിക്കുന്നത്. അവിടെ പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരത്തോടെയാണ് സംസ്കാരം ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ ക്രമീകരണങ്ങൾ ഇപ്പോഴും നടന്നു വരികയാണ്. നമുക്ക് കാണാം, അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്നതിനുള്ള കബറിടം അത് തയ്യാറാക്കുകയാണ്. ഇപ്പൊ എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്?
ഇപ്പൊ ഞങ്ങൾ ശരിക്കും എറണാകുളം പാലാരിവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 70 കിലോമീറ്റർ അധികം ദൂരമുണ്ട്. ഞങ്ങളപ്പം ഇവിടെ ഒരു നാളെ ഒരു 2 ലക്ഷത്തിലധികം പേര് വന്നാലും അതിശയമില്ലാത്തതാണ്. അപ്പം ആ സഖാവിനോടുള്ള ഇഷ്ടം അത്രയുള്ളത് കൊണ്ട് ഇന്നേ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നേക്കുവാണ്.
ഇന്നേ
കഴിയുന്നതും ഇന്നിവിടെ സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹം.
അതെ അതെ,
ഇനി പറ്റിയില്ലെങ്കിലും നാളെയെങ്കിലും ഞങ്ങൾ ഇവിടെ തിരിച്ചെന്തായാലും എത്തും.
കുട്ടികളൊക്കെ ആയിട്ട് വന്നേക്കുന്നല്ലേ?
അതെ, കുട്ടികളൊക്കെ ആയിട്ടാ വന്നേനെ. കുട്ടികളെ ഒന്ന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ നാടിന് വേണ്ടി അക്ഷീണം പരിശ്രമിച്ച സഖാവാണല്ലോ. അപ്പൊ സഖാവിന്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം കുട്ടികളെ ഒന്ന് കാണിക്കണം എന്നുള്ള ഇതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. നാളെ ഇനിയിപ്പോ ഈ പറയുന്ന പോലെ ചേട്ടൻ പറയുന്ന പോലെ ഇത്രയും ആളുകളുടെ ഇടയിൽ മക്കളെയും കൊണ്ട് ചിലപ്പോൾ വരാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഒന്ന് കുട്ടികളെ കാണിച്ചേക്കാല്ല.
എങ്ങനെയാണ് നമ്മൾ അച്യുതാനന്ദ സഖാവിനെ നമ്മൾ ഓർത്തെടുക്കുന്നത് ഈ നിമിഷത്തിൽ?
സഖാവിനെ ഓർക്കാതിരിക്കാൻ പറ്റണില്ലല്ലോ. കാരണം
കേരളത്തിന്റെ തന്നെ ഒരു ചരിത്രമാണത്.
അതെ.
കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഒരു ഭാഗമാണ്. നമുക്കൊരിക്കലും സഖാവിനെ മാറ്റിയിട്ട് ഒരു ചരിത്രം കേരളത്തിനില്ല. അപ്പൊ ഒരുപാട് സമരങ്ങളുടെ ചരിത്രം, പിന്നെ എന്താ ഇത്രയും ത്യാഗോജ്ജലമായ ഒരു ജീവിത രീതി.
ഒരുപാട് സമരങ്ങളിലൊക്കെ
അപ്പൊ അതൊക്കെ നമുക്ക് ഒരു കാലത്തും ഇനിയൊരാൾ ഇതുപോലെ ഉണ്ടാവോ എന്ന് വരെ ഉള്ളൊരു ഇതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അത് നമുക്ക് എന്നേക്കുള്ള ഒരു ഓർമ്മയായിരിക്കും ഇത്. തീർച്ചയായിട്ടും ഞങ്ങൾക്കാണെങ്കിലും ഞങ്ങളുടെ മക്കളുടെ ഇതിലാണെങ്കിലും അവർക്കൊരു നല്ല സ്മരണയായിരിക്കും.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ അച്ചുമാമ എന്ന് പറയുമ്പം ഓർക്കുന്നുണ്ടോ?
കേട്ടിട്ടുണ്ട് അല്ലേ?